ഹലോ, എല്ലാവർക്കും ഷീജാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ കണവ ഫ്രൈ ഉണ്ടാക്കാൻ പോവാണേ. ഇത് അതിന് വേണ്ടി ഒരു കാ കിലോ ആണ്. ഇത് നല്ല വലിപ്പമുണ്ടേ. അത് നമ്മൾ വെട്ടി കഴുകിയിട്ട് കാണിച്ചു തരാവേ. അപ്പം നമ്മൾ കണവെല്ലാം വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനി അരിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാവേ. ഇതിനകത്തൊരു കറുത്ത, അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, കറുത്ത ഒരു ഇതൊക്കെയുണ്ട്, അതൊക്കെ കളയണം. അതെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി ഇനി ഇത് കണ്ടിച്ചെടുത്താൽ മതിയേ. കണ്ടിച്ചിട്ട് കാണിച്ചു തരാവേ. ഇതിൽ ഇച്ചിരി മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് നമ്മൾ വേവിക്കാൻ വെക്കുവേ. വെള്ളം ഒഴിക്കണ്ട കേട്ടോ. വെള്ളം ഒഴിച്ചാൽ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുന്ന സാധനമാണ്. അപ്പോൾ വെള്ളം ഒഴിക്കണ്ട. കണവ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് അത് മതി. ഇനി നമ്മൾ വേവിക്കാൻ വെക്കും. അപ്പം നമ്മൾ കണവ വേവിക്കാൻ വെക്കുവാണേ. കണവ വേവിക്കാൻ വെക്കുവാണേ. അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. അപ്പം നമുക്ക് തുറന്ന് നോക്കാവേ. ഇതേണ്ടേ, ഞാൻ തുള്ളി വെള്ളം പോലും ഒഴിച്ചതല്ല, നല്ലതായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞ വെള്ളം ഒഴിക്കണ്ടെന്ന് പറഞ്ഞത്. ഉണ്ടോ, നല്ലതായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഈ വെള്ളം എല്ലാം ഇനി പറ്റിക്കണം നമ്മൾ. അതിനകത്തിരുന്ന വെള്ളം എല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഈ വെള്ളം പറ്റി നമുക്കെടുക്കാം. നമുക്ക് തുറന്ന് നോക്കാവേ. ആ, അടിപൊളിയായിട്ട് വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ടേ. വേണ്ട, നല്ലതായിട്ട് വെള്ളമൊക്കെ പറ്റി. ഇനി നമുക്കത് മാറ്റിയിട്ട് ഉള്ളി വഴറ്റാം. ഓഫ് ചെയ്യട്ടെ. അപ്പം നമുക്ക് ചീനച്ചട്ടി അടുത്ത് വയ്ക്കാവേ. ഇത് നമ്മൾ കണവ ഫ്രൈ അല്ലേ, അപ്പം അതിന് വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സവാള രണ്ട് കുഞ്ഞു സവാള, ഒരു നാല് പച്ചമുളക്, കരിയാപ്പില ആവശ്യത്തിന്, രണ്ട് ഒരു കുഞ്ഞ് തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങൾ നമ്മൾ വഴട്ടും. ബാക്കി പിന്നെ കാണിച്ചു തരാം.
ഞാൻ ഒരു കൈ കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതിൻ്റെതായ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കണം. നമുക്കിനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാവേ. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. കറിവേപ്പില അത് സാരമില്ല, അതിപ്പം വാടുമ്പോ അതിൻ്റെ തണ്ട നമ്മൾ ഇതിൽ നിന്ന് അങ്ങ് ഇളകി പോവും. അപ്പം എടുത്ത് കളഞ്ഞാൽ മതി കേട്ടോ. എൻ്റെ കൈ ഒഴിവില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടതാണ്. ഒന്ന് വഴലട്ടെ, നന്നായിട്ട് വഴലട്ടെ. ഇന്ന് കുഞ്ഞു കൊച്ചൻ്റെ കൂടെ ഇല്ല കേട്ടോ, ഇന്ന് ഞാൻ തന്നെയാ. ഇന്ന് ഒരു ആ അവിടെ അല്ല കേട്ടാ, ഫസ്റ്റ് വീഡിയോ ഇട്ടില്ലേ ആ വീട്ടിലല്ല, ഇത് വേറെ ഒരു സ്ഥലത്ത് ഞാൻ വന്നതാണ്. അപ്പൊ അത് ഞാൻ വിശദമായിട്ട് പിന്നെ പറയാവേ. ഇത് വേറൊരിടത്താണ്. ഒരു ഗസ്റ്റ് അല്ല ഒരു ഇന്ന് ആ കുഞ്ഞു കൊച്ചെൻ്റെ കൂടെ ഇല്ല കേട്ടോ. ഇന്ന് ഞാൻ വേറൊരിടത്താണ് വീഡിയോ എടുക്കുന്നത്. കുഞ്ഞു കൊച്ചിൻ്റെ വീട്ടിലല്ല ഇന്ന്. രണ്ടു ദിവസത്തേക്ക് വേറൊരിടത്തോട്ട് വന്നതാണ്. തിരിച്ചു പോവും രണ്ടു ദിവസത്തിനുള്ളില്. എല്ലാം വിശദമായിട്ട് പറയാം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടണമെങ്കിൽ എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ വീഡിയോ അത്ര സൂപ്പറൊന്നും അല്ല, എനിക്കറിയാം, നമ്മൾ തുടക്കക്കാരല്ലേ. ഞാൻ ഒന്നും ഒന്നും ശരിയാവുന്നില്ല വീഡിയോസൊന്നും, എനിക്കറിയാം. പക്ഷെ എല്ലാം ശരിയാവും, നിങ്ങളെന്നെ സഹായിച്ചാൽ സപ്പോർട്ട് ചെയ്താൽ ശരിയാവും. അപ്പം നമ്മുടെ സവാളയൊക്കെ അതേണ്ട നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ടേ. സവാള ഒരുപാടങ്ങ് വഴളണ്ട, ഒരുമാതിരി വഴന്നാ മതി. കണ്ട ഈ പരുവം ആയാ മതി കേട്ടോ, ഈ പരുവായാ മതി.
നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടി ഇട്ട് കൊടുക്കാവേ. ഈ പൊടിയെന്ന് പറഞ്ഞാൽ ഇച്ചിരി മുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, മസ് ഗരം മസാല പൊടി, കുരുമുളക് പൊടി. മെയിനായിട്ട് കുരുമുളക് പൊടി ആണ് ഇച്ചിരി മുന്നോട്ട് നിൽക്കണം. കുരുമുളക് പൊടിയുടെയൊക്കെ ടേസ്റ്റ് ആണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പം അത് നമുക്കിട്ട് കൊടുക്കാം. നമ്മൾ പൊടിയെല്ലാം ഇട്ട് കൊടുത്തേ. മഞ്ഞപ്പൊടി ഇടണ്ട, മഞ്ഞപ്പൊടി ഉപ്പ് നേരത്തെ ഇട്ട് ഞാൻ വേവിച്ചതായതുകൊണ്ട് ഇതിലേക്ക് അതൊന്നും വേണ്ട. മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടല്ലേ നമ്മൾ വേവിച്ചേ, അതുകൊണ്ട് ഇതൊന്ന് മൂത്തോട്ടെ. ഇപ്പം തന്നെ അതിൻ്റെ നല്ല മണമൊക്കെ വരുന്നുണ്ട്, ഫ്രൈയുടെ മണം വരുന്നു. ഒന്ന് മൂത്തോട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാവേ. തക്കാളി നമ്മൾ ലാസ്റ്റ് ഇടുന്നതെന്ന് വെച്ചാൽ തക്കാളി ഇട്ട് കഴിഞ്ഞാൽ ഇത് വഴളത്തില്ല, അതാണ് നമ്മൾ ലാസ്റ്റിൽ തക്കാളി ഇട്ട് കൊടുക്കുന്നത്. തക്കാളി അങ്ങ് വഴന്ന് വല്ലാതാവണ്ട. നന്നായിട്ട് ഒന്ന് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണേ. ഞങ്ങൾ കണവയുടെ തലയൊക്കെ എടുക്കും കേട്ടോ. അത് തലയൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്തൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ ഉണ്ട്, അത് അല്ല കുറവാണ്. തലയും കൂടെയൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാണത്തില്ല അതിനകത്ത്. നമുക്ക് ഒരുപാടൊന്നും മേടിക്കാൻ പറ്റത്തില്ലല്ലോ, കുറച്ചൊക്കെയല്ലേ ഇതുപോലുള്ള സാധനങ്ങൾ ഇത്രയ്ക്കുള്ള ഇതൊക്കെ. ഇപ്പം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അയ്യോ, ഇപ്പം ചരിഞ്ഞു പോയേനെ, ഒരു ഇപ്പം ചരിഞ്ഞു പോയേനെ. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഘട്ടം എത്തിയിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് അടച്ചു വെക്കാം, അപ്പം ആ തക്കാളി ഒന്ന് വേവും. അപ്പം നമ്മുടെ കണവ ഫ്രൈ ആയിട്ടുണ്ട്.
ഇത് കണവ ആരും കണ്ടില്ലെന്ന് പറയരുത്. ഇതേണ്ട കിടക്കുന്ന കണവ ഇതാണ് കേട്ടാ. ഇതാണ് കണവ കഷണം. ഈ തക്കാളി ഉള്ളിയൊക്കെ കണ്ടതുകൊണ്ട് നിങ്ങൾ അങ്ങനെ പറയില്ലേ? കണവ കഷ്ണം ഇത് ഇത് വേണ്ട, ഇതാണ് കണവ കഷ്ണമേ. പിന്നെ ഇത് കണവയുടെ തലയാണേ. തല നല്ല രുചിയാണ് കേട്ടാ. അതൊക്കെ എല്ലാവരും വെച്ച് ട്രൈ ചെയ്യണേ. ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്യണേ, വര് നല്ല അടിപൊളിയാണ്. ഇത് വെച്ചിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം അങ്ങനെ ഉണ്ടായിരുന്നു എന്നേ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് തീർച്ചയായിട്ടും ചെയ്തിരിക്കണം കേട്ടോ എല്ലാവരും. Okay, bye. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കണവ ഫ്രൈ, നെത്തോലി പീര പറ്റിച്ചത്, ചോറ്. ചോറ് സ്പെഷ്യൽ അല്ല എന്നാലും ഇത് നമ്മുടെ പത്തനംതിട്ട കറിയാണേ. അതിനകത്ത് ഞങ്ങൾ മുരിങ്ങയ്ക്കായൊക്കെ ഇട്ടിട്ടുണ്ട്, മുരിങ്ങയ്ക്കായൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ചോ ചൂരക്കറി, നെത്തോലി തോരൻ, എല്ലാം മീൻ കൊണ്ടുള്ള അഭിഷേകമാണ്. കണവ ഫ്രൈ. ഞങ്ങൾക്കിന്ന് പച്ചക്കറിയൊന്നും ഇല്ല, അപ്പം അതുകൊണ്ടെല്ലാം മീനിൽ ഒതുക്കി. അപ്പം അതാണ്, ഞങ്ങളെല്ലാം ഇവിടുത്തെ മീൻകാരാണ്. മീൻ ഞങ്ങളെല്ലാം മീനിൻ്റെ ആൾക്കാരാണ്. അപ്പം എല്ലാം ഇന്ന് മീൻ കൊണ്ടുള്ള അഭിഷേകമാണ്. ഓക്കെ, നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ പത്തനംതിട്ട സ്പെഷ്യൽ ചൂരക്കറിയാണ് ഇരിക്കുന്നത്. ഉണ്ടോ? എങ്ങനെ ഉണ്ടെന്ന് പറയണം കണ്ടിട്ടേ. നല്ല ചൂരക്കറി ഉണ്ട്. കൊച്ചു കുഞ്ഞ് അലക്കുന്നത് കേട്ടോ, എൻ്റെ കൊച്ചുമോനാ അലക്കുന്നത്. അവനിതൊക്കെ കാണാൻ വേണ്ടിയിട്ട് അലക്കും അവൻ താഴെ നിന്നിട്ട്. ഒന്നര വയസ്സ്.